കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram Mannampatta കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന പി കൃഷ്ണപിള്ള സ്മാരക സാന്ത്വന കേന്ദ്രം കൃപാസ്, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം, മണ്ണമ്പറ്റയിലെ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന വയോജനങ്ങൾക്കായുള്ള അരികെ ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധനയും തുടർ ചികിത്സാ നിർദ്ദേശങ്ങളും ബോധവൽക്കരണ ക്ലാസും യോഗ, ലഘുവ്യായാമ മുറകളുടെ പരിചയപ്പെടുത്തലും ഉൾപ്പെടെയുള്ള വാർഡുതല ക്യാമ്പുകൾക്കാണ് പത്താം വാർഡിലെ ഇടപ്പള്ളി അംഗൻവാടിയിൽ തുടക്കമായത്.
പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ പാലിയേറ്റീവ് രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും ധനസഹായം വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും ആ, അർഹതപ്പെട്ട ആ, സാധാരണ കുടുംബങ്ങളിൽ അവരുടെ ആവശ്യങ്ങളിൽ മരണാനന്തര ക- കർമ്മങ്ങളിലൊക്കെ നമുക്ക് ആ സേവനങ്ങൾ ഉറപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ കൃപാസ് വിപുലമായ ഒരു പ്രവർത്തനങ്ങളോടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു
കൃപാസ് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സി ജയശ്രീ, കൃപാസ് ഭാരവാഹികളായ K K Gopi, N Balasubramanian, M C Vasudevan, T Neelakantan, K Raghunath, P Sathyanarayanan, health inspector P Jayakrishnan എന്നിവർ സംസാരിച്ചു.